യാ റബ്ബനാ വഅഫു അന്നാ വംഹുല്ലദീ കാന മിന്നാ. ഹദ്ദാദിൽ പതിനൊന്നാമത്തെ ദിക്റായി നമ്മൾ ചൊല്ലുന്ന ദിക്റാണ്. ഒരു പ്രാർത്ഥനാ വാക്യം കൂടിയാണിത്. പഠിച്ച റബ്ബിനോട് അഫ്വ് ചോദിക്കുന്ന, മാപ്പ് ചോദിക്കുന്ന ദുആ. അള്ളാഹുവേ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണമേ, ഞങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുള്ള എല്ലാ ദോഷങ്ങളും നീ മാച്ചു കളയണമേ എന്ന് റബ്ബിനോട് ഇരക്കുകയാണ്, അർത്ഥിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനാവാക്യം ഒരു വലിയ ആശയം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മൻ അഫ അനിന്നാസി അഫല്ലാഹു അൻഹു. ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുന്നവൻ ആരാണോ അള്ളാഹു അവർക്ക് മാപ്പ് കൊടുക്കും. ജനങ്ങളോട് കരുണ കാണിക്കുന്നവർക്ക് അള്ളാഹു കരുണ ചെയ്യും. ഭൂമിയിലുള്ളവരോട് ആര് കരുണ ചെയ്യുന്നുവോ അവരോട് ആകാശത്തുള്ളവർ കരുണ ചെയ്യും എന്ന് പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുന്നവൻ ആരാണോ അവരോട് അള്ളാഹു താല വിട്ടുവീഴ്ച ചെയ്യും. പഠിച്ച റബ്ബിനോട് മാപ്പിന് വേണ്ടി നാം അപേക്ഷിക്കുമ്പോൾ നാം മറ്റുള്ളവർക്ക് മാപ്പ് നൽകുന്നുണ്ടോ എന്ന് ചിന്തിക്കുവാൻ കൂടി പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥന വാക്യം കൂടിയാണ് ഹദ്ദാദിന്റെ ഈ പതിനൊന്നാമത്തെ ദിക്ർ എന്നുള്ളത്. ഫഅഫു അൻഹും, അള്ളാഹു വിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞു ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുവിൻ എന്ന്. വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അന്ത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്തിൽ ആയത്തിലും പഠിച്ച റബ്ബിനോട് അഫുവ് തേടിക്കൊണ്ട് മാപ്പിരുന്നു കൊണ്ടുള്ള ആ ദുആ വാക്യത്തോടു കൂടിയാണ് അത് അവസാനിക്കുന്നത്. യാ റബ്ബനാ വഅഫു അന്നാ, അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ചു കൊണ്ടേയിരിക്കുക, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കുക, പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി റബ്ബിനോട് തേടിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ പാപങ്ങൾ പുറത്തു കിട്ടിയാലോ അവൻ്റെ ജീവിതം, അവൻ്റെ ആഖിറം, ദുനിയാവും ആഖിറമൊക്കെ രക്ഷപ്പെടും. ദുനിയാവിൻ്റെ സകല ഐശ്വര്യങ്ങൾക്കും കാരണം മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനും മരണാനന്തരം ജീവിതത്തിൽ വളരെ സന്തോഷങ്ങൾ കിട്ടാനും ഒക്കെ റബ്ബ് റബ്ബിൻ്റെ ഭാഗത്തു നിന്നുള്ള മഗ്ഫിറത്ത് തന്നെയാണ്. അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊണ്ടിരിക്കലാണ്, ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കലാണ്, അഫുവിനെ തേടിക്കൊണ്ടിരിക്കലാണ്. അള്ളാഹു താല നമുക്ക് അഫുവ് നൽകുമാറാവട്ടെ. പഠിച്ച റബ്ബ് നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള മുഴുവൻ പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, സഹോദരി സഹോദരങ്ങൾ, വേണ്ടപ്പെട്ടവർ, ഉറ്റവർ, ഉടയവർ, നമ്മോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ, നമ്മിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവർ, മരണപ്പെട്ടു പോയിട്ടുള്ളവർ, എല്ലാ മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കും മുഅ്മിനാത്തുകൾക്കും പടച്ച റബ്ബ് അവൻ്റെ മഹദ് ഫള് കൊണ്ട് പൂർണ്ണമായ മഗ്ഫിറത്തിനെയും മർഹമത്തിനെയും അഫുവിനെയും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.